കേട്ടോ, പഞ്ചായത്തിൽ നിന്ന് വിട്ടൊന്നുമല്ല, സ്വന്തമായിട്ട് കാശ് കൊടുത്ത് ഇവിടെ ഒരു പാമ്പ് വന്നതിനെ പേടിച്ച് പാവം ഇവിടെ എല്ലാം മരുന്നടിക്കും. ഓക്കെ, അങ്ങനൊരു സ്നേഹ ഇത് തോന്നിയില്ലേ?
രണ്ടാമത്തെ പ്രാവശ്യം അടിക്കുന്നത്, രണ്ട് ട്രിപ്പ് അടിച്ചു അവിടെ.
അതാ ഇത് ഞങ്ങളുടെ വഴിയിലെല്ലാം അടിച്ച് പോച്ച. നാളെ നേരം വെളുക്കുമ്പോൾ നമുക്ക് കാണാം ഇവിടെ എല്ലാം എല്ലാം കരിഞ്ഞു പോകും.
അതിപ്പോൾ നാല് മണിയാകുമ്പോൾ കഴിയും.
നാല് മണിക്ക് കരിയുമെന്ന് എന്തോ ഒരു മരുന്നാണ്. ഈ വഴിയെല്ലാം അടിച്ചിട്ട്.
ആ വാതിൽ അവിടെ അതിനപ്പുറം ആ നിൽക്കുന്നിടത്ത് മാത്രം.
എവിടെ? അവിടോ? വഴിയിലോ? ആ മരുന്നുണ്ട് കേട്ടോ, തീർന്നിട്ടില്ല.
ഇത് ഇങ്ങോട്ട് വേണ്ട, ശീലമില്ലാത്ത ആ നിൽക്കുന്നിടത്തൂടെ അത്രയും അടിച്ചു പോരും.
നിങ്ങളുടെ മരുന്നല്ല, ഇത് എൻ്റെ മരുന്നാ. ഇതിപ്പോൾ ഉടനെ കഴിയും.
ആ
ഇത് കൊച്ചമ്മയുടെ മരുന്നല്ലേ ഇത്?
ഇത് വേറെ മരുന്നാന്ന് കേട്ടോ. അതുകൊണ്ട് ഇത് പെട്ടെന്ന് കരിയും. നമുക്ക് പമ്പ് കൊണ്ടുവന്നിട്ടേ രണ്ടാഴ്ചയായെന്ന് പുള്ളി വന്ന് തിരക്കി. അപ്പം അത് ഇത് അടിക്കണമെന്ന് വെച്ചിട്ട് മഴ ആകെ മഴയായതുകൊണ്ട് അടിക്കാതിരുന്നതാണ്. പിന്നെ ഒരു തോർച്ച കണ്ടപ്പോൾ അടിച്ചതാണ്. ഓക്കെ, അദ്ദേഹത്തിന് ഇത്രയും ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ ഇത്രയും തോന്നിയില്ലേ ചെയ്യാൻ. ഒരുപാട് വീടുകളിൽ അടിച്ചു കേട്ടോ. പുള്ളിക്കാരൻ്റെ വീടിൻ്റെ ചുറ്റും മാത്രമല്ല, ഒരുപാട് വീടിൻ്റെ മുറ്റത്തെല്ലാം ആരും ഒന്നും കൊടുത്തിട്ടൊന്നുമല്ല, എന്തോ ആ വീടിനോട് ചുറ്റപ്പെട്ട വീടുകളെല്ലാം അടിച്ച് റെഡിയാക്കിയിട്ടയക്കുന്നത്. അപ്പം ഞാൻ ആ
ചീനി കിടക്കുന്നുണ്ടോ? ഞാൻ അടിക്കാത്ത കാരണം ചീനിക്കാതെ മരുന്ന് പിടിച്ചു പോയെന്ന് വരി.
ആണോ?
പിന്നെ
ചീനി മരുന്ന് പിടിച്ച വിഷമായിരിക്കില്ലയോ?
പിന്നെ ഇത് കൊച്ചമ്മയുടെ മരുന്നല്ല, ഇത് മുട്ടൻ മേടിച്ച മരുന്ന്. മറ്റേത് പഴയ പഴയ മരുന്ന്, ഈ പോച്ച നിന്ന് നിന്ന് പഴുക്കുന്ന മരുന്നാണ് ഇത്.
മരുന്നോ?
ഇതല്ല, അന്നേരം കരിയുന്നത്.
ആ അത് മേടിച്ച് വെച്ചിട്ട് കുറേ നാളായതാ കേട്ടോ.
കുറേ നാളായത് അത് അടിച്ച് ഞാൻ അടിച്ചിട്ടുണ്ട്. ഒരു കുറ്റി ഞാൻ അത്ര ഇടയിൽ അത്ര ഒരു കുറ്റി അടിച്ചിട്ടുണ്ട്.
ആ
ഏറ്റവും ഏക്കുമല്ലോ, ഏക്കണോ ഏക്കണം.
അതെന്നാ അടിച്ചേ? ഇന്നാന്നോ?
ഇന്ന് രാവിലെ അവർ അവരുടെ കൊച്ചമ്മയുടെ മരുന്ന് ഞാൻ അടിച്ചു.
അത് തന്നെയാന്നോ അടിച്ചേ? ആന്നോ? ആ ആ ആ തീർന്നു തോന്നില്ലേ?
എൻ്റെ മരുന്നാണ് ഇത് ഇവിടെ എല്ലാം അടിച്ചത്.
ആ ശരി.
അടിച്ച് മരുന്ന് നിനക്ക് മരുന്ന് അടിച്ചിട്ടുണ്ട് ഇവിടെ.
ഏയ് വെച്ചോ, ചായ കുടിക്കാൻ കുടിക്കാം.
ആ നിനക്ക് മരുന്ന് അടിച്ചിട്ടുണ്ട് ഇവിടെ.
എന്റെ മരുന്നിന്റെ ഇന്നാളി മുതലേ ഞാൻ പറഞ്ഞു എന്റെ മരുന്നിന് പൈസ തരാം. എന്താ
അപ്പം ഞാൻ ഇച്ചിരി പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ പെണ്ണും വന്ന് പൈസ കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊടുത്തതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട് അത് കേട്ടോ. ഞാൻ കൊടുത്തത് വളരെ കുറച്ച്, ഒരു ചായ കുടിക്കാന്നുള്ള രീതിയിൽ. അപ്പം അതിൽ കൂടുതൽ പൈസ അത് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ഒരു വലിയ ഉപകാരം. ഇനി എല്ലാവരും ഇതുപോലെ കൊടുത്താൽ ഓക്കെ, എഴുന്നൂറ്റമ്പത് രൂപ മരുന്നും പിന്നെ ഇത്രയും നേരം ചെയ്യുന്നതും അല്ലേ? പുള്ളി ഇങ്ങനെയൊന്നുമല്ല, ഈ വഴിയൊക്കെ നല്ല വൃത്തിയാക്കിയിടുന്നൊരു മനുഷ്യനാണ്. പക്ഷേ എന്തോ വയ്യാതായി, അതാണ് പറ്റിയത്.
രണ്ട് ട്രിപ്പ് അടി അടിച്ചു അവിടെ കിടക്ക് പറഞ്ഞാൽ
ഇങ്ങോട്ട് വാ. നാളെ എനിക്ക് അടിച്ചു തന്നു ചായ കുടി. എല്ലാം ഈ സൈഡെല്ലാം അടിച്ചേരെ.
അടിച്ചല്ല നല്ല
രണ്ട് ട്രിപ്പ് അടിക്കുമ്പോ ഞങ്ങൾ ഇതുപോലൊക്കെ ചായ കുടിക്കാൻ കാശ് തരും.
ആ എടാ, നമ്മുടെ മറ്റു മരങ്ങൾക്കൊന്നും കുഴപ്പമില്ലയോ?
ഏ കുഴപ്പമില്ല.
വലിയ മരങ്ങൾക്കൊന്നും കുഴപ്പമില്ല. ആ പോച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ ഇല്ലയോ?
പോച്ചയ്ക്ക് മാത്രം.
വാഴയോ?
ഏത് വാഴ വാഴയൊക്കെ കരി.
വാഴ ആ
വാഴയുടെ ഇലയെല്ലാം ഇരുന്ന് നല്ല കരി.
ആ
പോച്ച മാത്രമേ കരിയത്തുള്ളൂ. ചെടിയിലെ ഇലയിലൊക്കെ വീണാലും
അതൊക്കെ അന്ന് അത് അന്നേരം കഴിയും.
ചെടിയൊക്കെ പോവും. അതല്ല ഞാൻ ചോദിച്ചു, നമ്മുടെ വലിയ മരങ്ങളൊക്കെ പോകുമെന്നേ. അതിനൊന്നും കുഴപ്പം കാണത്തില്ലായിരിക്കും. അത് കൂടുതൽ.
നിനക്ക് ഈ കുന്തം വേണമെന്ന് രണ്ട് ദിവസം ഞാനവിടെ ഇട്ടിരുന്നു.
ആ വീട്ടിൽ പോട്ടെ, വേണ്ട.
ആ അതിനെല്ലാം അടി, അതിനെല്ലാം മരുന്നടിച്ചു ഞാൻ.
ആ ഉം.
തകരയല്ലേ അത്?
ആ
അതിനെ മണ്ടയ്ക്ക് ഞാൻ അടിച്ചില്ല, ചോട്ടിലൊക്കെ അടിച്ചതേ ഉള്ളൂ.
ആ പോട്ടെ, ചകരയാ. ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം ഇല പറിക്കണ.
അത് കരിയത്തൊന്നും അത് കരിയത്തില്ല, മരണം മണ്ടയ്ക്ക് അടിച്ചില്ല.